അമ്മ അറിയുന്നിടത്തോളം കാര്യങ്ങൾ ആരും അറിയില്ല. അതുകൊണ്ടാണ് പഴയകാലത്ത് അമ്മ നേരിട്ട് പറയില്ല, അച്ഛനെ സിദ്ധനാക്കിയാ പറയിപ്പിക്കുന്നത്. ലോകത്ത് ചാരവൃത്തി സ്ത്രീക്കല്ലാതെ പറ്റൂല. അത് സ്ത്രീ മനസ്സിൻ്റെ സങ്കല്പ ലക്ഷണമാണ്. യാത്ര ചെയ്യണ്ട, പോകണ്ട, വിവരം ശേഖരിക്കണ്ട. പുറത്തൊക്കെ പോകുന്ന പുരുഷനാണ്. അടുക്കളയിലിരിക്കുക മാത്രം ചെയ്യുന്ന സ്ത്രീയാണ്. പക്ഷെ അവൻ പോയേച്ചു വരുമ്പോൾ ഇന്ന് പോയ കൂട്ടത്തിൽ കൂടെ ജോലി ചെയ്യുന്നതിനെയും കൂട്ടി ഗുരുവായൂർ പോയോ എന്ന് കൃത്യമായി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കും. മനസ്സിലായില്ല? കാരണം അടുക്ക വരുമ്പോഴേ ചായ കൊടുക്കുമ്പോൾ ഒരു മണം പിടിക്കും. ആ ഷർട്ടിന് വേറൊരുത്തിയുടെ മണമുണ്ടെന്ന് മനസ്സിലാവും. അത് ഊരാൻ അവളുടെ കൈ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കും ഇത് വേറൊരുത്തിയുടെ മണമുണ്ട്. അതായത് കഴുകിത്തരാനൂടെ പറയത്തില്ലായിരുന്നു എന്ന് ചോദിക്കും. അപ്പോഴേക്കും അവൻ വീഴും. അതാണ് സ്ത്രീ. അതുകൊണ്ടാണ് സ്ത്രീ ഒരിക്കലും സ്വേച്ഛാചാരിയാകാത്തത്. വീട്ടിൽ ഉത്തമയായൊരു സ്ത്രീ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും നശിക്കില്ല, ഒരു പുരുഷനും തെറ്റിയാനാവില്ല. കാരണം അവളുടെ കണ്ണുകൾ നിഴല് പോലെ തൻ്റെ പുറകെ ഉണ്ടെന്ന് അവന് തോന്നിപ്പോകും. ഭയമില്ലാതെ ഒരടി വെക്കാൻ അവന് പറ്റൂല. അതവനെ ഭയപ്പെടുത്തുകയും വേണ്ട, സ്നേഹിച്ചാൽ മാത്രം മതി. ഈ പറഞ്ഞതുകൊണ്ട് മണം പിടിക്കാൻ നാളവർ പോയാൽ പട്ടി പോലെ ആയിത്തീരും. മറ്റത് വിവരമുള്ളവർ ചെയ്യുന്ന പണിയാണ്. ഇനി അത് പറഞ്ഞു തന്നില്ലെങ്കിൽ ഇനി അത് മതിയാവും. അത് ആന്തരികമായൊരു കഴിവാണ്, അന്തർദൃഷ്ടിയുടെ കഴിവാണ്, അന്തർമുഖ ചേതനയുടെ കഴിവാണ്. അതുകൊണ്ട് മാതാവിന് മുകളിൽ ആരുമില്ല. ആ മാതാവിനെ തെരഞ്ഞെടുത്ത് തന്നെ ജനിപ്പിക്കുവാൻ പാകമാക്കിയിട്ടാണ് ഗർഭാധാനമെന്ന സംസ്കാര കർമ്മത്തിലേക്ക് കടക്കുന്നത്. അല്ല, ചുമ്മാ അല്ല. അതിനവളെ രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയകളാണ് വിവാഹത്തിലെ ഒന്നാമത് പറഞ്ഞത് മുതൽ ഉദകശാന്തി മുതൽ ഇങ്ങോട്ടല്ല പാണിഗ്രഹണവും പ്രയാണവും ഗൃഹപ്രവേശവും നാഗബലിയും വരെ.
അതിൽ പ്രയാണവും ഗൃഹപ്രവേശവും നാഗബലിയും പറഞ്ഞില്ല ഇന്നലെ എന്ന് തോന്നുന്നു. ആ നാലാം ദിവസം ഒരു നാഗബലി ഉണ്ടാവും. ഗൃഹപ്രവേശം കഴിഞ്ഞ് നാലാം ദിവസം ഒരു നാഗബലി.